ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ വിസ്മയം ചാർത്തുന്ന ഈ ജ്യോതിഷമനയിലെ ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായ സത്യങ്ങൾ നമ്മോട് പറയുകയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളി കഴിഞ്ഞ് പ്രഭാതത്തെ വരവേറ്റ് ഭൂമിയിലെ പ്രത്യക്ഷ ദേവതകളായ നാഗദേവതകളെ കൈവണങ്ങി പൈതൃക മന്ത്രങ്ങൾക്കൊപ്പം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം നമ്മോട് പറഞ്ഞു തുടങ്ങുന്നു.
തിരുമേനി ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥനെന്ന് അറിയാൻ സാധിച്ചു. എങ്ങനെയാണ് ജോലിയും ജ്യോതിഷവും തമ്മിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിച്ചത്?
അത് ഞങ്ങൾക്ക് ജനിച്ച 7-ാം വയസ്സ് മുതൽ ഉപനയനം കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചേ നമുക്ക് പോകാനൊക്കത്തുള്ളൂ. അത് പിന്നെ മന്ത്രങ്ങൾ, പൂജാതി കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ജ്യോതിഷവും അഭ്യസിച്ചിട്ടാണ് പോകുന്നത്. അതായത് ഞങ്ങളുടെ ജീവിത രീതിയുടെ ഒരു ഭാഗമാണ് അത്. രാവിലത്തെ ഇത് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും സൺഡേയിലാണ് അതിൻ്റെ ജോലിക്ക് പോകണമല്ലോ. രാവിലത്തെ പൂജാതി കാര്യങ്ങൾ കഴിഞ്ഞാൽ അത്യാവശ്യമുള്ളവരുടേത് മാത്രം ഒന്ന് നോക്കി പിന്നെ ഞായറാഴ്ചത്തേക്കത് ഷെഡ്യൂൾ ചെയ്യും. അങ്ങനെ അവധി ദിവസങ്ങളാണ് കൂടുതലും പ്രാക്ടീസ് ചെയ്യുന്നത്.
സാഹിത്യത്തിലും അങ്ങ് കൈവച്ചു എന്നറിയാൻ സാധിച്ചു. അതെന്തായിരുന്നു, അതൊന്ന് പറയാമോ?
അല്ല, എനിക്ക് സാഹിത്യരചനയൊന്നുമില്ല. പക്ഷേ ഞാൻ വേദം പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അന്നേരം വേദത്തിലാണ് ഈ മന്ത്രങ്ങളെല്ലാം ഉള്ളത്. അന്നേരം ആ മന്ത്രഭാഗങ്ങൾ നമുക്ക് മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ഒന്ന് സിമ്പിളൈസ് ചെയ്ത് പിന്നെ സിമ്പിൾഫൈ ചെയ്ത് ഒന്ന് വ്യക്തമാക്കുന്ന ചില രചനകളാണ്. അതുപോലെ തന്നെ പുരാണത്തിലും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒത്തിരി പിന്നെ അർത്ഥവത്തായിട്ടുള്ള കഥകളുണ്ട്. ആ കഥകളിലെ സാരാംശങ്ങൾ, ഒരു പർട്ടിക്കുലർ കഥയാണെങ്കിൽ അതിനകത്ത് എന്താണ് നമ്മുടെ കണ്ടൻറ്റ്, അത് നമ്മളൊന്ന് മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാവുന്ന രീതിയിലേക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രങ്ങളുടെ ആണെങ്കിലും മന്ത്രങ്ങളുടെ അർത്ഥങ്ങൾ എങ്ങനെ നമ്മളിൽ അഫക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ഒരു പിന്നെ പഠനം നടത്തി അതിൻ്റെ അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പിന്നെ മനസ്സിലാക്കി കൊടുക്കാൻ, സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന സങ്കീർണമാണ് ഈ വേദങ്ങളുടെയൊക്കെ. അതിനകത്തെ സംസ്കൃതമാണ്. പിന്നെ അത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രചനകളാണ് കൂടുതലും. പിന്നെ ഫുഡ്, ഇതുപോലെ നമുക്ക് വേദിക് ആയിട്ടുള്ള ഫുഡുകളുണ്ട്, അത് ആരോഗ്യത്തിന് ഉതകുന്നതായിട്ടുള്ള, അതിനകത്ത് തന്നെ ജ്യോതിഷവുമായിട്ട് ഇൻ്റർലിങ്ക്ഡാണ്. അന്നേരം അതുമായിട്ടും ബന്ധപ്പെടുത്തി നമ്മൾ ചില രചനകളുണ്ട്, അതും നടത്തിക്കൊണ്ട് വരുന്നു. പിന്നെ റിസർച്ചാണ് കൂടുതലും, ഈ മന്ത്രങ്ങളുടെ റിസർച്ചും അതുപോലെ അതിനകത്തെ ഫൈൻഡിങ്സുകളാണ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്.
പൗരാണിക ശാസ്ത്രത്തിൻ്റെ നാട്ടുവഴിയിലൂടെ മാത്രമല്ല, ആധുനികതയുടെ തിരക്കു പിടിച്ച വീഥിയിലും ഇദ്ദേഹം ചുവടുറപ്പിക്കുന്നുണ്ട്. കാർഷിക വൃത്തി, കന്നുകാലി പരിപാലനം എന്നിവയ്ക്കൊപ്പം അന്നദാനം പോലെയുള്ള മഹാദാന കർമ്മങ്ങളിലും ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരിയും കുടുംബവും നിറസാന്നിധ്യമാകുന്നു.
ഈ കൃഷിയോട് പ്രത്യേകിച്ച് കൂടുതൽ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞു. ഈ ജ്യോതിഷത്തിൻ്റെ കൂടെ കൃഷിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് അങ്ങ് ചെയ്യുന്നത്?
ഞങ്ങളെ ശീലിച്ച് വന്നത് അങ്ങനെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അല്പസമയം കൃഷിക്ക് വേണ്ടി ചിലവാക്കും, ഇല്ല ഗാർഡന് വേണ്ടി ചിലവാക്കും, കുറച്ചൊന്ന് വിയർക്കും. അത് കഴിഞ്ഞിട്ടാണ് പൂജാതി കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്. എന്നിട്ട് അത് നേരത്തെ മുതലേ ശീലിച്ച് വന്നുകൊണ്ട് പ്രകൃതിയുമായിട്ട് ഇണങ്ങി പോകേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എനിക്ക് പശുക്കളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ മത്സ്യങ്ങൾ ഞങ്ങൾ നിവേദ്യം കഴിഞ്ഞാൽ അതിന് കൊടുക്കും. അതൊക്കെ ഒരു ചിട്ടയായിട്ടങ്ങ് പോവാണ്. അന്നേരം ഒരു ദിവസം പോലും കൃഷിയിൽ നമുക്ക് മാറി നിൽക്കാനൊക്കെയില്ല. പിന്നെ ഞങ്ങളുടെ ഫുഡുകൾ പറയുകയാണെങ്കിൽ കൂടുതലും ഞങ്ങൾ ഇവിടെ തന്നെ ഇലക്കറികളും അതുപോലെ തന്നെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഇതാണ് കൂടുതലും. അങ്ങനെ ശീലിച്ചുകൊണ്ട് അതിനൊരു പ്രയാസം തോന്നില്ല. എന്നും മണ്ണുമായിട്ടൊരു ബന്ധം, കൃഷിയുമായിട്ടൊരു ബന്ധം എന്നും ഇന്നും നിലനിർത്തി പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ അതിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പച്ചക്കറികളാണെങ്കിലും പിന്നെ ഈ ഇവിടെ തന്നെ ഇതാക്കി കൃഷി ചെയ്ത് എടുക്കുന്ന ഒരു തന്നെ. പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെ തന്നെ ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നു. അത് അന്ന് മുതലേ പൂജയോടൊപ്പം തന്നെ കൃഷിക്കും കൂടെ ശീലിപ്പിച്ച് കൊണ്ടുവന്ന് ഞങ്ങളെ. കാര്യം വൃശ്ചികമാസമൊക്കെ ആകുമ്പം ഞങ്ങളെ രാവിലെ വലിയ മഴയും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കൃഷി ഇറക്കാൻ എല്ലാവരും പറമ്പിൽ ഇറങ്ങും. വൈകുന്നേരമാണെങ്കിലും ചീരകളാണെങ്കിലും മറ്റ് വഴുതന പച്ചക്കറികളൊക്കെ നട്ട് ശീലിപ്പിച്ച് അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ഇതിനൊരു പ്രയാസം തോന്നില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി.
jyotisham ഒരു അന്ധവിശ്വാസമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ വിമർശിക്കുന്നവരും. അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ അന്ധവിശ്വാസം വിശ്വാസവും അന്ധവിശ്വാസവും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. അല്ല, നമ്മൾ ഒന്നും അന്ധമായിട്ട് വിശ്വസിക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് ജ്യോതിഷത്തെ അല്ല, ഏത് സയൻസിനെയും നമ്മൾ അതിന് യുക്തിയും ശാസ്ത്രവുമായിട്ട് ചേരുമ്പോഴേ അത് മനുഷ്യന് ഹെൽപ്ഫുള്ളാകത്തുള്ളൂ. അത് ഈവൻ മോഡേൺ മെഡിസിൻ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും കൊള്ളാം, അല്ലെ നല്ലത് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇതിനകത്ത് ഒത്തിരി ഫ്ലോസ് ഉണ്ട്. അത് എല്ലാ ശാസ്ത്രങ്ങളിലുമുള്ള ഫ്ലോസ് പോലെ ഇതിനകത്തുമുണ്ട്. അത് നമ്മൾ അതിൽ നല്ലത് നമ്മൾ സ്വീകരിക്കുക. നമ്മുടെ കാലദോഷങ്ങളെ അറിഞ്ഞ് നമ്മൾ സെൽഫായിട്ടൊന്ന് ആത്മനിയന്ത്രണം വരുത്താൻ ഏറ്റവും നല്ലതാണ്. അതിന് കൂടുതൽ വിമർശിക്കുന്ന ഒരു നോളേജ് ഉള്ളവർക്കേ വിമർശിക്കാനൊക്കത്തുള്ളൂ. നോളേജ് ഇല്ലാത്തവരുടെ വിമർശനത്തിന് എന്താ പ്രസക്തി? ഒരു ആബ്സല്യൂട്ട് നോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിളാണ്. അന്നേരം ഒരു നോളേജ് ഉള്ളവർ വിമർശിക്കുമ്പോൾ അതിനകത്ത് പർട്ടിക്കുലറായിട്ട് അവരുമായിട്ട് സംവേദിക്കുമ്പോഴേ അതിൻ്റെ യഥാർത്ഥം അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അതാണ്.
ഞാൻ അന്ധവിശ്വാസക്കാരനല്ല. വിശ്വാസം നമ്മൾക്ക് അത് യുക്തിയും ശാസ്ത്രം കൂടെ ചേർത്ത് പോകണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. ആധുനിക ശാസ്ത്രം കൊണ്ടും എല്ലാം നമുക്ക് പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന എല്ലാത്തിലെയും ഗുണാംശങ്ങൾ നമ്മൾ സ്വീകരിക്കണം, ദോഷവശങ്ങളെ തള്ളിക്കളയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ കണ്ടെത്താൻ കുറച്ച് ഇതാണ് നല്ല ദോഷകാലങ്ങളാണെങ്കിൽ നമുക്ക് തന്നെ ഒരു പിന്നെ സെൽഫായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും അല്ലാന്നുണ്ടെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ തരണം ചെയ്യാനും നമുക്ക് ഇതുപോലുള്ള ശാസ്ത്രങ്ങൾ പ്രാർത്ഥനകൾ കൊണ്ടും പിന്നെ പരിഹാരങ്ങൾ കൊണ്ടും നമുക്ക് നേടാൻ പറ്റും. ഇതിപ്പം ഈ ആധുനിക യുഗത്തിൽ ഇപ്പം എന്താണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുക? ഇപ്പം വിശ്വാസമില്ല, എവിടോട്ടാണ് ഈ പോകുന്നത്? ഇന്നത്തെ തലമുറ എവിടോട്ടാണ് പോകുന്നത്? ആലോചിച്ച് നോക്കിയാൽ ഞങ്ങൾ വേറൊന്നും പറയുന്നില്ല. ഒന്നീ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ പിന്നെ മെഡിറ്റേഷൻ എടുക്കുക. അന്നേരം നമ്മളിൽ തന്നെയുള്ള ആ ഈശ്വര ചൈതന്യത്തെ നമുക്ക് ഉണർത്താൻ ഒക്കും. അങ്ങനെ വരുന്നവർക്ക് ഒരു ക്രിമിനൽസ് ആവാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന ഒരു മനുഷ്യനായിട്ട് തീരാൻ കഴിയത്തില്ല. ഒരു വാക്കുപോലും നമുക്ക് അങ്ങനെ ഉച്ചരിക്കാനൊക്കത്തില്ല. അതാണ്
ജ്യോതിശാസ്ത്രപ്രകാരം ഒരു വ്യക്തിയുടെ ഗ്രഹനിലയും സമയവും തിരിച്ചറിഞ്ഞ് ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് ശരിയായ പരിഹാര നിർദ്ദേശവും വിഷചികിത്സ ഉൾപ്പെടെയുള്ള ചികിത്സയും ഇവിടെ ഇദ്ദേഹം നൽകുന്നു.
ഒരു ജ്യോതിഷ ചികിത്സ തന്നെ അങ്ങ് ചെയ്യുന്നു എന്ന് പറയാം. അതെന്താണ്, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഈ ജ്യോതിഷ ചികിത്സ എന്ന് പറഞ്ഞ് ഒരു ചികിത്സാ വിഭാഗമില്ല. ജ്യോതിഷത്തിൽ കൂടി എന്താണ് രോഗമെന്ന് കണ്ടെത്താൻ പറ്റും. നമുക്ക് ഈ സപ്തധാതുക്കളാണ് നമ്മളെ ആയുർവേദം പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ രക്തം, മജ്ജ, മാംസം, അസ്ഥി ഇതുപോലുള്ള ഇതിനെക്കുറിച്ചെല്ലാം ഗ്രഹങ്ങൾക്ക് ഓരോ ഓരോ ഗ്രഹങ്ങളെ ആണ് ഇതിനെ നമ്മൾ ഗ്രഹങ്ങളിൽ കൂടാണ് കണ്ടെത്തുന്നത് ഏത് ഭാഗത്താണ് ദോഷം. ഇപ്പം അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണെങ്കിൽ ആടിത്തിനെ കൊണ്ട് പറയും. അതുപോലെ തന്നെ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ളത് ചൊവ്വായെ കൊണ്ട് പറയും. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും അത് കണ്ടെത്തും. അതിൽ പിന്നെ ഏത് ഭാഗത്തിലാണ് നമുക്ക് ദോഷമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പരിഹാരമായിരുന്നു ആയുർവേദമായിട്ട്. ഇനി എന്ത് മോഡേൺ മെഡിസിൻ ആവണമെങ്കിൽ അങ്ങനെ മോഡേൺ മെഡിസിനിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിയും നമുക്ക് ഏത് ഭാഗത്താണ് ഒരു മനുഷ്യൻ്റെ രോഗം ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതൽ. അത് നിർണ്ണയിച്ചിട്ട് അതിൻ്റെ ബലക്കുറവ്, ഇപ്പോൾ ആദ്യത്തിൻ്റെ ബലക്കുറവാണെങ്കിൽ അസ്ഥി സംബന്ധമായിട്ടായിരിക്കും. അന്നേരം അത് നമ്മൾ ആയുർവേദം കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലോ ചെടികളൊക്കെ ഉണ്ടല്ലോ, മറ്റേ ആധുനിക വൈദ്യത്തിൽ വേണ്ടാണെങ്കിൽ അങ്ങനെ വിടും. അതിൽ കൂടെയുള്ള ചികിത്സകളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിൽ അത് കൂടാതെ തന്നെ ഈ പിന്നെ വിഷദോഷങ്ങൾ കണ്ടെത്താനൊക്കെ ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, അത് വിഷസംബന്ധമായിട്ട് അത് മനുഷ്യന് പിന്നെ പ്രയാസങ്ങൾ, മാനസിക വിഷയങ്ങൾ ഉണ്ടാകാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അന്നേരം വിഷസംബന്ധമായിട്ടുള്ള ചികിത്സകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് മരുന്ന് കൊടുക്കുക, വയറ് ശുദ്ധി ചെയ്യുക, പിന്നെ വമനം വിരേചനം എന്നീ കാര്യങ്ങൾ ചെയ്ത് പിന്നെ ഈ വിഷസംബന്ധമായിട്ടുള്ള വിഷഹാരി ഗുളികകളോ അങ്ങനെയുള്ള ഇത് ചെയ്താണ് അവരെ സമാധാനപ്പെടുത്തുന്നത്.
ഈ jyotisham പഠിക്കാനായിട്ട് കടന്നു വരുന്നവരോട് അങ്ങേക്ക് എന്തുപദേശമാണ് നൽകാനുള്ളത്?
അത് ഈ jyotisham ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠനം എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. പലരും അത് പകുതി വഴിക്ക് ഇട്ടേച്ച് പോകും. ഇതിനകത്തെ ശ്ലോകങ്ങൾ മുഴുവൻ പഠിച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. പിന്നെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് വേണ്ടത് കുറേ അതെന്നും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു സംഗീതജ്ഞൻ ഈ സാധന ചെയ്യുന്ന പോലെ തന്നെ ഈ ശ്ലോകങ്ങൾ ഉരുവിട്ട് ഒരാളിൽ നിന്നൊരു ചോദ്യം വരുമ്പോൾ അതിന് ശാസ്ത്രീയമായിട്ടൊരു അടിസ്ഥാനം പറയണമെങ്കിൽ, ജ്യോതിശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അതിന് ശരിക്കും പഠിക്കണം. അല്ലാതെ ചുമ്മാ ഒരു ഫൈനാൻഷ്യൽ മോട്ടീവ് മാത്രമാവരുത്. അത് വരുന്നവർക്ക് അതിനൊരു സമാധാനം കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാനുള്ള ശ്രമം കൂടി ഇതിനകത്ത് വേണം. അല്ലാതെ കേവലം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ അറിവില്ലാത്തതുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വരരുത്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അത് പിന്നെ അവർക്ക് എത്ര ഏത് മേഖലയിലാണോ വേണ്ടത് അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അവരെ പിന്നെ മുന്നോട്ട് നയിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുന്നതായിരിക്കണം ഒരു യഥാർത്ഥ ജ്യോത്സ്യൻ. അതുപോലെ തന്നെ നിത്യം സാധനയുണ്ടാവണം. അതാണ്.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സഹിതം ദൈവവിശ്വാസം വളരെ കുറവും അതുപോലെ തന്നെ ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് തിരുമേനിക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈശ്വരവാദവും നിരീശ്വരവാദവും രണ്ടുമുണ്ട്. രണ്ടിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യണം. അവരെ നമുക്ക് തള്ളിക്കളയണ്ട. ഈശ്വരനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സംവിധാനം അവർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും തെറ്റൊന്നും പറയാനൊക്കെയില്ല. പക്ഷേ അത് ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ എൻ്റെ ദൈവമേ എന്ന് പറയരുത്. അവർക്ക് ആ ഈശ്വര വിശ്വാസം ഇല്ല, ഒന്നിലും ഇല്ലാത്തൊരു വിശ്വാസം ആയിട്ട് അവർ പൊക്കോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ ഈശ്വര വിശ്വാസമുള്ളവർ എൻ്റെ അടുത്ത് വരുമ്പോഴേ പലരും പറയുന്നത് ഞാൻ jyotisham നോക്കാറില്ല, ഞാൻ അമ്പലങ്ങളിൽ ഒക്കെ പോയി വഴിപാടുകൾ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ പോയി നേർച്ചകളൊക്കെ, പക്ഷേ ജ്യോതിഷത്തിന് ഞാൻ പോകത്തില്ല. അന്നേരം ശരിക്കും നമ്മൾ പ്രത്യക്ഷ ദൈവമായിട്ട് കാണുന്ന ഗ്രഹങ്ങളുണ്ട്, പ്രത്യക്ഷമായിട്ട് കാണുന്നതുണ്ട്. അതാണ് നമ്മുടെ സ്വാധീനം ചെലുത്തുന്നതാണ് ഗ്രഹങ്ങൾ. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നു, സൂര്യനിൽ കൂടി നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നു. ഇതുപോലെ എല്ലാ ഗ്രഹങ്ങളെയും നമുക്ക് കാണാനൊക്കും, നക്ഷത്രങ്ങളെ കാണാനൊക്കും. നമുക്ക് ഓരോ ദിവസവും നോക്കി. പക്ഷേ ഈ കാണുന്നതിനെ നമ്മൾ വിസ്മരിക്കുകയും കാണാത്തതിനെ നമ്മൾ ആരാധിക്കുകയും ചെയ്യുന്നു. അന്നേരം ഇത് രണ്ടും നമുക്ക് വേണ്ടതാണ്. അതാണ് ഏറ്റവും ഇത്. അന്നേരം നമ്മൾ കാണുന്ന, നമുക്ക് ഒരു ദിവസം സൂര്യൻ ഇല്ലെങ്കിൽ നമുക്കറിയാം, പ്രശ്നങ്ങളറിയാം അല്ലേ? ഇല്ലെങ്കിൽ ഒരാഴ്ച സൂര്യൻ ഇല്ലെങ്കിൽ നമ്മൾ ഫെഡപ്പായി പോകും എന്ന് പറയുന്ന പോലെ തന്നെ ആ പ്രപഞ്ചത്തിലെ ഈ ശക്തികളെല്ലാം നമ്മളിലെ വിശ്വാസമുള്ളവരെയും വിശ്വാസമില്ലാത്തവരെയും ഇത് സ്വാധീനിക്കുന്നുണ്ട്. അത് നിരീശ്വരവാദിയാന്ന് പറഞ്ഞാലും സൂര്യൻ്റെ ഒരാഴ്ച സൂര്യൻ ഇല്ലെങ്കിൽ ഒരു മാസം സൂര്യൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നിരീശ്വരവാദികളെന്നുള്ളതല്ല, അവരും പിന്നെ അവർക്കും അനുഭവങ്ങളിൽ കൂടെ വരുന്നുണ്ട് അല്ലേ ഈശ്വരൻ. അതാണ് സൂര്യൻ. അത് എല്ലാത്തിനും പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഇതിനും കൂടെ നിൽക്കുന്ന ആ ഒരു ശക്തി എല്ലാവരിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അന്നേരം പ്രകൃതിക്ക് അതിനകത്ത് വിശ്വാസമുള്ളവരെന്നോ വിശ്വാസമില്ലാത്തവരെന്നോ ഗ്രഹങ്ങൾക്ക് വിശ്വാസമുള്ളവരെന്നോ വിശ്വാസമില്ലാത്തവരെന്നോ ഇല്ല. അതതിൻ്റെ ഡ്യൂട്ടി ചെയ്യും. ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഓരോരോ കാര്യങ്ങളുണ്ട്, അത് ചെയ്യും. അത് ചെയ്തില്ലെങ്കിൽ പ്രപഞ്ചമില്ല. അതാണ് ഇപ്പോൾ സൺഡേ എന്നല്ല പറയുന്നത്, സൂര്യൻ്റെ ദിവസം സൺഡേ എന്ന് അതെല്ലാവരും ആദരിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഓരോ ദിവസവും ഓരോ ഗ്രഹങ്ങൾക്കും പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എല്ലാവരിലും ഈ നിരീശ്വരവാദിയിലും ഈശ്വരവാദിയിലും എല്ലാം പ്രകൃതിയുടെ ആ ഗ്രഹങ്ങളുടെയും ജന്തുക്കളുടെയും പിന്നെ സസ്യങ്ങളുടെയും സ്വാധീനം നമ്മളറിയാതെ തന്നെ നമ്മളിൽ വരുന്നുണ്ട്. പിന്നെ ആധുനിക തലമുറയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും അവരുടെ പിന്നെ പ്രാർത്ഥനാ രീതികൾ വളരെ ഇല്ല, പണ്ടത്തെ രീതിയിൽ നിന്നൊക്കെ വിഭിന്നമായി. അന്നേരം കോപം, ആത്മനിയന്ത്രണം നഷ്ടപ്പെടുക, പിന്നെ മറ്റ് മദ്യം, മയക്കുമരുന്നിനൊക്കെ അടിമയാവുക, ഇതൊക്കെ അതിനകത്ത് പോകുന്ന അവരിലെ പെട്ടുപോകുന്ന ഒരു സാഹചര്യങ്ങളിലൂടെ വരുന്നുണ്ട്. അന്നേരം അവരെ നമുക്ക് ചേർത്ത് കൊണ്ടുപോകണം, അവരെ നല്ല മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള പ്രാർത്ഥന എപ്പോഴും വേണ്ടത് അതാണ്.
തൻ്റെ ജീവിത വഴിയിൽ മറ്റുള്ളവരെ ആത്മാർത്ഥമായി സഹായിക്കുന്ന വ്യക്തികൾ വ്യത്യസ്തരാകുന്നു. ഇവിടെ വിശ്വാസത്തെയും ശാസ്ത്രത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് ശരിയായ ദിശാബോധം നൽകുകയാണ് ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി. ഇദ്ദേഹത്തിൻ്റെ ഈ യത്നം വിജയകരമായി തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.